Friends, welcome back to my channel. Big ബോസിൻ്റെ അവസാന നാളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. ആക്ച്വലി ജിൻഡോ ഉൾപ്പെടുന്ന രണ്ടോ മൂന്നോ പേര് മാത്രമേ നമുക്കിഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ഉള്ളൂ. പിന്നെ അൻസിബയും അപ്സരയൊക്കെ വേണ്ട ഒരു ഫൈനലായിരുന്നു അത്. അവർക്ക് മുമ്പേ റസ്മിനും നോറയൊക്കെ എന്നോ പോകേണ്ടവരാണ്. അവരെയൊക്കെ നിർത്തിയിട്ടാണ് അൻസിബയും അപ്സരയും എവിക്റ്റായിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് കള്ളക്കളികളെ കുറിച്ചൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ സത്യമായിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയോ അങ്ങനെ ഒരു സന്തോഷങ്ങളോ ഇല്ല. ഇനി ആർക്ക് വേണോ അവർ കപ്പ് കൊടുക്കുകയോ അവരെന്തെങ്കിലും ആക്കട്ടെ എന്നുള്ളൊരവസ്ഥയാണ്. നമ്മളൊന്നിപ്പോൾ ആ ഷോ കാണാറില്ല. പക്ഷേ രജിത് സാറ് പറഞ്ഞ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ എന്തൊക്കെയാണെങ്കിലും പിന്നെ ഏഷ്യാനെറ്റ് തുറക്കും, ബിഗ് ബോസ് കാണും. ബിഗ് ബോസിൽ വാഴത്തോപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണാൻ വേണ്ടി തന്നെയല്ലേ നമ്മൾ ബിഗ് ബോസ് കാണുന്നതെന്ന്. സോറി സർ, ഇല്ല. ആ ഒരു പ്രശ്നത്തോടു കൂടി തന്നെ നമ്മൾ ഏഷ്യാനെറ്റേ കട്ട് ചെയ്തു, ബിഗ് ബോസ് കാണാറുമില്ല. പിന്നെ ഇങ്ങനെ നമ്മുടെ മൊബൈലിൽ വരുന്ന ചില ചില വീഡിയോസ് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അതിനൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ വാഴത്തോപ്പിലെ പരിപാടിയൊന്നും നമ്മൾ കാണാൻ ഇഷ്ടപ്പെടാത്തവരാണ് കേട്ടോ. ഒരു പക്ഷേ രജിത് സാറ് ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കും അത് കാണുന്നത്. നമ്മൾ ഫാമിലിയായിട്ടൊന്നും കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ടുണ്ട്. ഏറ്റവും മോശമായ രീതിയിൽ തന്നെയാണ് ആ കണ്ടസ്റ്റൻറ്റുകൾ ചെയ്തത്. അതൊന്നും നമുക്ക് ന്യായീകരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഇത്രയും മോശമായിരുന്ന കണ്ടസ്റ്റൻറ്റിനെ ഫൈനലിലേക്ക് കടത്തി വിടുകയാണ്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറ കളികളൊക്കെ ഇങ്ങനെ നമ്മൾ അറിയുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ. ഇനി നമുക്കങ്ങനെ ആ ഒരു ഷോയെക്കുറിച്ചോ അതിലെ കണ്ടസ്റ്റൻറ്റിന് ആർക്കാണ് കപ്പ് കിട്ടുന്നതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഒരു ആകാംക്ഷയില്ല. കാരണം മൊത്തം അതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പരിപാടിയെ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ രജിത് സാറ് പറഞ്ഞത് നമ്മളത് എന്ത് ചെയ്യുന്നു, എതിർക്കുകയാണ് ചെയ്യുന്നത്. അഖിൽ മാരാർ പറഞ്ഞ പല കാര്യങ്ങളും സത്യമായി തന്നെ വരുന്നു. സിബിൻ പറയുന്ന പല കാര്യങ്ങളും സത്യമായി വരുന്നു. ജിൻഡോയ്ക്ക് എന്തോ ഗുളിക കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ എത്ര ഗുരുതരമായ പ്രശ്നങ്ങളാണെന്നറിയോ. അങ്ങനെ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഷോയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ആകട്ടെ, ഇനി നമ്മളതിൽ ഒട്ടും ആകാംക്ഷയില്ല. നിങ്ങളതിൽ യോജിക്കുന്നുണ്ടോ? എൻ്റെ കൂടെ ആരെല്ലാം ഉണ്ട്? Okay, thank you. Good night. Bye, tata.